സുദൃഢമായ ഇന്ത്യ റഷ്യ നയതന്ത്ര ബന്ധം സുതാര്യമാകുന്നു. ഇരു രാജ്യങ്ങളും സംയുക്തമായി വികസിപ്പിച്ച മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ബ്രഹ്മോസ് മിസൈൽ ഇതിന് ഉദാഹരണമാണ്. എന്നാൽ സമ്പൂർണമായി ഇന്ത്യയിൽ നിർമ്മിച്ച സേഫ്റ്റി ഷൂസ് റഷ്യയ്ക്ക് നൽകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. റഷ്യൻ സൈന്യം മാർച്ച് ചെയ്യാനായി അണിയുന്നത് made in India, made in Bihar ബൂട്ടുകളാകും. ബീഹാറിലെ പട്നയിൽ ഹാജിപൂരിൽ നിർമ്മിച്ച ബൂട്ടുകളാണ് റഷ്യൻ സൈന്യത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കും വിധത്തിലാണ് ബൂട്ടുകളുടെ നിർമ്മാണം. കുത്തനെയുള്ള യുദ്ധമുഖത്ത് മുതൽ കനത്ത മഞ്ഞുവീഴ്ചയുള്ള ഇടങ്ങളിൽ വരെ ഇത് ഉപയോഗിക്കാനാകും. ഹാജിപൂർ ആസ്ഥാനമായുള്ള കോമ്പിറ്റൻസ് എക്സ്പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡാണ് റഷ്യൻ സൈന്യത്തിന് ബൂട്ട് നിർമ്മിക്കുന്നത്. മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിനെ വരെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളവയാണ് ഈ ബൂട്ടുകൾ. ഭാരം കുറഞ്ഞതും വഴുക്കൽ കുറവുള്ളതുമായ ബൂട്ടുകളാണ് നിർമ്മിക്കുന്നത്. ഹാജിപൂരിലെ നിർമ്മാണശാലയിൽ മുന്നൂറ് അംഗ സംഘമാണ് ബൂട്ട് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇതിൽ എഴുപത് ശതമാനത്തോളം തൊഴിലാളികൾ സ്ത്രീകളാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കമ്പനി ആരംഭിക്കുന്നത്. പ്രാദേശിക തലത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു ലക്ഷ്യമെന്ന് ജനറൽ മാനേജർ ശിബ്കുമാർ റോയ് പറഞ്ഞു. നിർമ്മാണത്തിലെ മികവും ഗുണനിലവാരവും കണക്കിലെടുത്താണ് റഷ്യയിലേക്ക് ബൂട്ടുകൾ കയറ്റി അയക്കുന്നത് എന്നും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കമ്പനിയെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം നൂറ് കോടി രൂപ വില വരുന്ന ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം ബൂട്ടുകളാണ് കയറ്റുമതി ചെയ്തത്. റഷ്യയ്ക്ക് പുറമെ France, Italy, Spain, U K തുടങ്ങിയ രാജ്യങ്ങളിലേക്കും കയറ്റുമതിയുണ്ട്. ഉൽപാദനം ഇരട്ടിയാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് കമ്പനി അറിയിച്ചു. അതേസമയം ബഹിരാകാശ മേഖലയിലെ സഹകരണത്തിന്റെ പ്രാധാന്യം ഇരു രാജ്യങ്ങളും അടുത്തിടെ നടന്ന ഉച്ചകോടിയിൽ ചൂണ്ടിക്കാട്ടി. മനുഷ്യ ബഹിരാകാശ യാത്രകൾ, സാറ്റലൈറ്റ് നാവിഗേഷൻ എന്നിവയുൾപ്പെടെ സമാധാനപരമായ ആവശ്യങ്ങൾക്കായി ബഹിരാകാശത്തെ ഉപയോഗിക്കുന്നതിൽ ഇന്ത്യ ബഹിരാകാശ ഗവേഷണ സ്ഥാപനവും റഷ്യൻ സ്റ്റേറ്റ് സ്പേസ് കോർപ്പറേഷൻ റോസ്കോസ്മോസും തമ്മിലുള്ള വർദ്ധിച്ച പങ്കാളിത്തത്തെ ഇരു രാജ്യങ്ങളും സ്വാഗതം ചെയ്തു. ബഹിരാകാശ പര്യവേഷണത്തിൽ ഇന്ത്യ കൈവരിച്ച മഹത്തായ പുരോഗതി ഭാവി സഹകരണത്തിന് പരസ്പരം പ്രയോജനകരം ആകുന്നതുമായ ചന്ദ്രയാൻ മൂന്ന് വിജയകരമായി ലാൻഡിംഗ് നടത്തിയതിന് റഷ്യ അഭിനന്ദിച്ചു. റോക്കറ്റ് എഞ്ചിൻ വികസനം, ഉൽപാദനം, ഉപയോഗം എന്നിവയിൽ പരസ്പര പ്രയോജനകരമാകുന്ന രീതിയിൽ സഹകരണത്തിന്റെ സാധ്യതകൾ പര്യവേഷണം ചെയ്യുക. Military and military technical cooperation എന്ന ഇന്റർ ഗവൺമെന്റൽ കമ്മീഷൻ നയിക്കുന്ന ദശാബ്ദങ്ങളുടെ സംയുക്ത പരിശ്രമത്തിലൂടെയും ഫലവത്തായ സഹകരണത്തിലൂടെയും ശക്തി പ്രാപിക്കാൻ ന്യൂഡൽഹിയിൽ നടന്ന പ്രതിരോധ മന്ത്രിമാരുടെ യോഗം ഉൾപ്പെടെയുള്ള പ്രതിരോധ സൈനിക ബന്ധങ്ങളിൽ ഇരുപക്ഷവും സംതൃപ്തി പ്രകടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ എസ് സി ഒ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിനും ഇരു രാജ്യങ്ങളുടെയും സായുധ സേനകളുടെ സംയുക്ത അഭ്യാസത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയ്ക്കായുള്ള അന്വേഷണത്തോട് പ്രതികരിച്ചുകൊണ്ട് ഈ പങ്കാളിത്തം ഇപ്പോൾ സംയുക്ത ഗവേഷണത്തിനും വികസനത്തിനും നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ സംയുക്ത ഉൽപ്പാദനത്തിനും പുനഃക്രമീകരിക്കുകയാണ്. സംവിധാനങ്ങളും സംയുക്ത സൈനിക സഹകരണ പ്രവർത്തനങ്ങളുടെ ആക്കം നിലനിർത്താനും സൈനിക പ്രതിനിധികളുടെ കൈമാറ്റം വിപുലീകരിക്കാനുമുള്ള പ്രതിബദ്ധത ഇരു രാജ്യങ്ങളും സ്ഥിരീകരിച്ചു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുന്നതിന്റെ സാധ്യതകളാണ് ഈ സഹകരണം മുഴുവൻ. News desk, Keralakaumudi.